കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷൻ യൂണിയൻ പിണ്ടിമന യൂണിറ്റിന്റെ ഓഫീസ് ഉദ്ഘാടനവും കുടുംബസംഗമവും നടന്നു. ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
മുത്തങ്കുഴി എസ്എൻഡിപി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷൻ യൂണിയൻ പിണ്ടിമന യൂണിറ്റിന്റെ കുടുംബസംഗമം ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
അധ്യാപകരായിരുന്നവരുണ്ട്, വിവിധ സർക്കാർ മേഖലകളിൽ പ്രവർത്തിച്ചവരുണ്ട്. അവരൊക്കെ ആ ഘട്ടത്തിൽ ഞങ്ങളെപ്പോലുള്ള പുതുതലമുറയിൽപ്പെട്ട ആളുകൾക്ക് വലിയ പ്രോത്സാഹനവും പിന്തുണയും ഒക്കെ നൽകിയിരുന്നു. അതുതന്നെയാണ് പിന്നീട് ഒരു നിയമസഭാ അംഗം എന്നുള്ള നിലയിലേക്ക് മാറുന്നതിനും അത് വലിയ പ്രചോദനമായി എന്നുള്ളത് ഈ അവസരത്തിൽ ഞാൻ നന്ദിപൂർവ്വം സ്മരിക്കുകയാണ്. മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. ഇവിടെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പെൻഷനേഴ്സിന്റെ അവകാശങ്ങളെ സംബന്ധിച്ചും അത്തരം പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ടുള്ള ഇടപെടലുകൾ നടത്തുന്നതിനോടൊപ്പം തന്നെയാണ് സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒട്ടേറെ ഇടപെടൽ നമ്മുടെ സമൂഹത്തിനകത്ത് ഈ സംഘടന നടത്തുന്നുണ്ട്. അപ്പൊ അതിന്റെ ഒരു ഉദാഹരണം എന്നുള്ള നിലയിൽ തന്നെയാണ് ഇവിടെ ഒരു സംഘടനയുടെ പ്രവർത്തനം കൂടുതൽ വിപുലീകരിച്ച് മുന്നോട്ട് പോകുന്നതിന്റെ ഭാഗമാണ് സ്വന്തമായ ഒരു ഓഫീസ് തുടങ്ങുക എന്നുള്ളത്.
കെഎസ്എസ്പിയു പിണ്ടിമന പ്രസിഡന്റ് എ വി ചാക്കോ അധ്യക്ഷത വഹിച്ചു. കോതമംഗലം താലൂക്ക് ആസ്ഥാന ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ സാം പോൾ മുതിർന്ന പെൻഷൻകാരെ ചടങ്ങിൽ ആദരിച്ചു. കെഎസ്എസ്പിയു ജില്ലാ വൈസ് പ്രസിഡന്റ് ചെറുവട്ടൂർ നാരായണൻ ചികിത്സാ സഹായ വിതരണം നടത്തി. KSSPU Kothamangalam east block president C V Jacob 2025-ലെ മികച്ച സംഘാടകരായ എ വി ചാക്കോ, എം എൻ സദാശിവൻ എന്നിവർക്ക് അവാർഡ് വിതരണം ചെയ്തു. KSSPU Kothamangalam east block secretary K K Manilal സാന്ത്വന പെൻഷൻ വിതരണം നടത്തി. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് S M Aliyar, west block KSSPU secretary K P Mohanan, KSSPU ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ K K Maideen, Annie Paul, east block KSSPU vice പ്രസിഡന്റുമാരായ P Aravindakshan Nair, T S Raju, programme committee convener A M George, programme committee joint convener Grace Shaju, Pindimana KSSPU vice president M V Kuriakose, joint സെക്രട്ടറിമാരായ എം പൈലിപ്പള്ളത്ത്, സണ്ണി ജോസഫ് മാവറ, ഓമന നാരായണൻ, ജോയ് ഒ പി, സാംസ്കാരിക വേദി കൺവീനർമാരായ റോയ് വർഗീസ്, പി എസ് വത്സല, രമണി കെ എസ് തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. കെഎസ്എസ്പിയു പിണ്ടിമന സെക്രട്ടറി എൻ എം സദാശിവൻ സ്വാഗതവും കെഎസ്എസ്പിയു ട്രഷറർ പി എൻ സജി നന്ദിയും രേഖപ്പെടുത്തി. ചടങ്ങിനോടനുബന്ധിച്ച് കുടുംബാംഗങ്ങളുടെ വിവിധ കലാപരിപാടികൾ നടന്നു. കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ സൗജന്യ എൻസിഡി ക്യാമ്പും സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പും കുടുംബസംഗമത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ചിരുന്നു. News desk, KCV news.